Good morning all, happy Sunday. ഞാനിന്ന് ഗീതാ ക്ലാസ്സിനൊക്കെ രാവിലെ പോയിട്ട് വന്നു. പിന്നെ എന്നാ വിശേഷം എന്നറിയണ്ടേ? ഇന്ന് ഞാൻ ഗീതാ ക്ലാസ്സിന് പോയിട്ട് പഠിച്ചൊരു കുഞ്ഞു കഥ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോവാണ്. അപ്പം ഞാൻ ആ കഥ തുടങ്ങട്ടെ. ഒരു കുടുംബത്തിൽ ഒരച്ഛനും ഒരമ്മയും രണ്ട് കൊച്ചുങ്ങളും ഉണ്ടായിരുന്നു. ആ കുടുംബത്തിൽ അച്ഛൻ എന്നും രാവിലെ എണീറ്റ് നടക്കാൻ പോവുമായിരുന്നു. അപ്പം ആ കുടുംബത്തിലെ ഏറ്റവും ഇളയ കൊച്ചു പറയും, എനിക്കും അച്ഛൻ്റെ കൂടെ നടക്കാൻ വരണം. പക്ഷേ ആ അച്ഛൻ പറയും, ആ നാളെ ഞാൻ കൊണ്ടുപോവാം, വിഷമിക്കാതെ. അങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് അത് ശനിയാഴ്ചയായി. എന്നിട്ട് ആ കൊച്ചു പറഞ്ഞു, നാളെ അച്ഛൻ എന്നെ കൊണ്ടുപോയേ പറ്റൂ. എന്താ, നാളെ ഞായറാഴ്ചയാണ്, അച്ഛൻ എന്നെ കൊണ്ടുപോയേ പറ്റൂ. അപ്പം അച്ഛൻ പറഞ്ഞു, ആ ശരി കൊണ്ടുപോവാം. അങ്ങനെ ആ കൊച്ചു കിടന്നുറങ്ങി. അങ്ങനെ രാവിലെ അച്ഛൻ്റെ കൂടെ ആ കൊച്ചു എണീറ്റ് അവർ നടക്കാൻ പോകാനുള്ള തയ്യാറെടുപ്പൊക്കെ എടുത്ത് എന്ത് നടക്കാൻ പോയി. നടക്കാൻ പോയപ്പോൾ അവർ നടന്ന് നടന്ന് ഒരു ജംഗ്ഷനിലെത്തി. ആ ജംഗ്ഷനിലോ ഒരു വിഗ്രഹം ഇങ്ങനെ വിൽക്കുന്നുണ്ടായിരുന്നു. ആ വിഗ്രഹത്തിൽ രണ്ട് വിഗ്രഹം ആ കൊച്ചെടു വാങ്ങിച്ചു തരുമോ എന്ന് അച്ഛൻ്റെ അടുത്ത് ചോദിച്ചു. അങ്ങനെ രണ്ട് വിഗ്രഹം ആ അച്ഛനാണെങ്കിൽ ആ കൊച്ചിന് വാങ്ങിച്ചു കൊടുത്തു. ഏതെല്ലാം വിഗ്രഹങ്ങളായിരിക്കും ആ അച്ഛൻ വാങ്ങിച്ചു കൊടുത്തത്? ആ ഞാൻ തന്നെ പറഞ്ഞു തരാം. ഒന്ന് ഗണപതിയുടെയും ഒന്ന് മഹാദേവൻ്റെയും. അങ്ങനെ ആ കൊച്ചു വിഗ്രഹങ്ങളും വാങ്ങിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് ആ കൊച്ചു കുളിച്ച് നല്ല വൃത്തിയായി വൃത്തിശൂന്യമായിട്ട് ആ കൊച്ചു പൂജാ റൂമിൽ കയറി. പൂജാ റൂമിൽ കയറിയിട്ട് ആ കൊച്ചിൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള ദൈവം ഏതായിരുന്നു? അതിനകത്ത് ഏറ്റവും ഇഷ്ടമുള്ള ദൈവം ഏതായിരുന്നു? ഗണപതിയായിരുന്നു. അങ്ങനെ ഗണപതിയുടെ വിഗ്രഹം എടുത്ത് എന്തുവാ പൂജാ റൂമിൽ വെച്ചിട്ട് പ്രാർത്ഥിച്ചു, ഭഗവാനേ എനിക്ക് നല്ലത് വരണേ. അങ്ങനെ കുറേ പ്രാർത്ഥിച്ച് പൂജകളും എല്ലാം നടത്തി. അങ്ങനെ പൂജകൾ നടത്തി ഓരോ ദിവസം പോയി ക്ലാസ്സും നടന്നു, പൂജയും നടന്നു, എല്ലാം നടന്നു. പക്ഷേ അങ്ങനെ പരീക്ഷയുടെ ദിവസം എത്തി. പരീക്ഷയുടെ ദിവസം എത്തിയപ്പോൾ ആ കൊച്ച് ദൈവത്തിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു, ഇന്നെൻ്റെ പരീക്ഷയുടെ ദിവസമാണേ, എനിക്ക് നന്നായിട്ട് എഴുതാൻ പറ്റണേന്ന് പറഞ്ഞ് രണ്ട് മോദകവും രണ്ട് പഴവും എന്തുവാ അധികം വെച്ചിട്ട് എക്സാം എഴുതാനായിട്ട് പോയി. അങ്ങനെ എല്ലാ ഓരോ സബ്ജക്റ്റും ഉണ്ടല്ലോ, അങ്ങനെ എല്ലാ സബ്ജക്റ്റിൻ്റെ എക്സാം കഴിഞ്ഞ് വെക്കേഷനും കഴിഞ്ഞ് ഇനി അടുത്ത എന്താ, റിസൾട്ട് വരുന്ന ദിവസം. റിസൾട്ട് വരുന്ന ദിവസമാണെന്ന് ആ കൊച്ചു ഗണപതിയടുത്ത് പ്രാർത്ഥിച്ചു, അയ്യോ ഗണപതി എനിക്കാണെങ്കിൽ റിസൾട്ട് കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ റിസൾട്ട് കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് ആ കൊച്ച് റിസൾട്ട് നോക്കി. എന്താ, ആ കൊച്ച് ജയിച്ചോ അതോ തോറ്റോ?
പറയാം, അത് തോറ്റുപോയി. എന്താണ് നിങ്ങൾ ഇപ്പോൾ ഊഹിക്കേണ്ടത്? പഠിച്ചു, അല്ല പഠിച്ചില്ല, എല്ലാം ദൈവത്തിൻ്റെ അടുത്ത് നല്ലതായിട്ട് പൂജ വെച്ചു. എന്ത് പറ്റി ആ കൊച്ച് എന്തുവാ പരീക്ഷയ്ക്ക് തോക്കാൻ? എന്താ ആ കൊച്ച് പൂജ വെച്ച് വെറുതെ പോയി ദൈവത്തിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചാൽ മാർക്ക് കിട്ടുമോ? പഠിച്ചിട്ട് പോയി പ്രാർത്ഥിച്ചാലല്ലേ മാർക്ക് കിട്ടൂ. അത് തന്നെ. അതുകൊണ്ട് ഈ കഥയിലെ ഗുണപാഠം നിങ്ങൾക്ക് മനസ്സിലായി കാണും. നമ്മൾ എന്ത് ജോലിയായാലും അതിനുള്ള പരിശ്രമം നടത്തിയിട്ട് മാത്രം ദൈവത്തിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അത് നല്ലതായിട്ട് നടത്തി തരും. നമ്മളിപ്പോൾ വെറുതെ പോയി ദൈവത്തിൻ്റെ അടുത്ത് അത് നടക്കണേന്ന് പറഞ്ഞാൽ അതങ്ങനെ നടക്കും? നമ്മൾ അതിനുള്ള പരിശ്രമം നടത്തിയിട്ട് ദൈവത്തിൻ്റെ അടുത്ത് പോയി പറഞ്ഞാൽ അത് ഒരിക്കലും നിർഭാഗ്യ അത് എന്താ നമുക്കത് കിട്ടാതെയോ അല്ലെങ്കിൽ അത് നമ്മൾ ചെയ്യുന്നത് നമ്മൾ എന്താ പറയുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ റിസൾട്ട് നമുക്ക് ഇങ്ങോട്ട് കിട്ടാതെയോ ഇരിക്കത്തില്ല. നമ്മൾ അതിന് എന്താ സാധനം എന്ന് ചോദിച്ചാൽ അതിനുള്ളത് പരിശ്രമിച്ചിട്ട് മാത്രം നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. അപ്പം ദൈവത്തിന്, അല്ലെങ്കിൽ നമുക്കിപ്പോൾ ദൈവത്തിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ദൈവത്തിനറിയോ നമ്മളെന്താ പഠിക്കുന്നതെന്ന്? ദൈവം തന്നെ കൊണ്ട് തരുമോ? ഇല്ല. നമ്മൾ പഠിച്ചിട്ട് ദൈവത്തിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ആ ഓർമ്മ, നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചതെന്ന് അത് നമുക്ക് ഓർമ്മ കിട്ടും. അപ്പം അങ്ങനെയാണ് ദൈവം നമ്മളെ സഹായിക്കുന്നത്. പിന്നെ ഇന്ന് എനിക്ക് കുഞ്ഞ് വേറൊരു കാര്യവും കൂടെ നിങ്ങൾക്ക് എനിക്ക് ഷെയർ ചെയ്യാനായിട്ട് തോന്നി. ഞാൻ താമസിക്കുന്നത് അഞ്ചൽ അഗസ്ത്യക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൻ്റെ അടുത്താണ്. അപ്പം ഈ മഹാദേവ ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള എല്ലാവരും ഗീതാ ക്ലാസ്സിന് വരണം എന്നാണ്. ഇവിടെ ഉള്ളവരല്ല, ഈ അഗസ്ത്യക്കോട് മഹാദേവ ക്ഷേത്രത്തിൽ എവിടെ ഉള്ളയാലും വരാൻ പറ്റുന്ന ആൾക്കാരെല്ലാവരും വരണം. എന്താണെന്ന് വെച്ചാൽ നല്ല ക്ലാസ്സാണ്. മുതിർന്നവരായാലും കുഞ്ഞു കുട്ടികളായാലും എല്ലാവരായാലും നിങ്ങൾക്ക് വരാം കേട്ടോ. അപ്പം ഇത് നിങ്ങളാണെങ്കിൽ ഈ കഥയൊന്ന് ഓർമ്മിച്ച് വെച്ചോളൂ. അപ്പം ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്തൊരു വിശേഷമായിട്ട് വരുന്നവിടെ എല്ലാവർക്കും ബൈ ബൈ.